നായകൻ വീണ്ടും വറ. വേണ്ട, കമന്റ് ട്രോൾ കിട്ടും. Guys, welcome back to our channel Sheethal Elzha Official. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ്. അത് കുക്കിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? ചിക്കൻ സ്റ്റഫ് ചെയ്ത് അതിൻ്റെ മൂലബിന്ദു കുടുങ്ങി അതിൽ കൂടെ ഒക്കെ കമ്പ കുത്തിക്കിയിട്ട് നമുക്ക് കറക്കണം. ഓക്കെ, അതാണ് വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കുറച്ച് കസിൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ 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 മെയിൻ ആൾ അമ്പുടുമോൻ ആൻഡ് സീതുമ്മ, ചാനലിൻ്റെ മൊയിലാളി, അവരൊക്കെ ബാക്കി ഇരിപ്പുണ്ട്. സീതുമോയ്, ഓയ്, കാണാവോ?
ഹായ് ഹലോ അമ്പടേ നിക്കടാ.
ഓയ്. ഓടി ഓടി, പിടി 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 പിടി, ദേ, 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 ഓടുന്നു. എന്തോ പെറുക്കാൻ പോയേക്കുവാ. ആ ഓക്കെ, അപ്പോൾ ചെറുക്കൻ ഓടി. അപ്പം ഞാൻ പറഞ്ഞു തന്നത് നമ്മൾ ഇവർക്കെല്ലാം കൂടെ വേണ്ടിയാണ് ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡോയ്, ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ. ആഹാ, കൊള്ളാം. ഇത് രണ്ട് ഇവിടെ ഇരിക്കുകയാണല്ലേ?
എടാ, ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞു വന്നിട്ട് അവന്റെ പഴയ വാക്കറിൽ ഇങ്ങനെ തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ കേട്ടിരിക്കുന്നത് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
കൊള്ളാം കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഡേയ് കൊള്ളാ പൊന്നായേ, ബാ
ചെല്ല്.
ബാ. അയ്യോ, എൻ്റെ അമ്മച്ചി ഇതേ വരുന്നു.
ഇതാണ് ലവ് ലാപ്പിന്റെ 360 degree Joy baby walker. ബേബിയുടെ ഹൈറ്റ് ആൻഡ് ഗ്രോത്ത് അനുസരിച്ച് കംഫർട്ടബിൾ ആയിരിക്കാൻ വേണ്ടി ഇതിൽ 3 level of height adjustment, 5 level of seat height അഡ്ജസ്റ്റ്മെന്റും ഉണ്ട്. സോഫ്റ്റ് ആൻഡ് ബ്രീത്തബിൾ കുഷ്യൻസ് ആണ് ഇതിനുള്ളത്. ഈ ജോയ് വാക്കറിൽ 360 degree large rotating wheels ആണുള്ളത്. ഇത് ബേബിക്ക് ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതിൽ അട്രാക്റ്റീവ് ആയിട്ട് ഒരു മ്യൂസിക്കൽ ടോയ് ട്രേ കൊടുത്തിട്ടുണ്ട്. ഇതുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞെപ്പോഴും നല്ല ഹാപ്പി ആൻഡ് എൻഗേജ്ഡ് ആയിട്ട് അതിൽ കളിച്ചുകൊണ്ടിരുന്നോളൂ. ഇത് പോർട്ടബിൾ ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് ക്യാരി ചെയ്യാം. ആവശ്യമില്ലാത്തപ്പോൾ ദാ ഇതുപോലെ സിമ്പിൾ ആയിട്ട് മടക്കിയിട്ട് എവിടെയെങ്കിലും ഒതുക്കി വെക്കാം. കുഞ്ഞിന് സേഫ്റ്റി പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് ലവ് ലാപ്പ് ഇതിന് ആന്റി സ്കിഡ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വാക്കറിൽ കുഞ്ഞിന്റെ മൊബിലിറ്റി ആൻഡ് കോർഡിനേഷൻ ഡെവലപ്പ് ആകാൻ ഹെൽപ്പ് ചെയ്യും. എന്റെ കുഞ്ഞിന്റെ ടൈനി സ്റ്റെപ്സ് ഭംഗിയായി ഡെവലപ്പ് ആവാനായിട്ട് ഈ വാക്കർ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വേണമെന്നുള്ളവർക്ക് ഓർഡർ ചെയ്യാൻ ഞാനിവിടെ താഴെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, luvlap.com ഇത് അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. ഇനി കാണാൻ പോകുന്നത് നൈറ്റ് ടൈം.
ഒരു ഗ്യാങ് ആയിട്ട് പോവാണ്. എന്തെന്നറിയോ? ചുള്ളിക്കമ്പ് പെറുക്കാൻ പോണു. ഇത്രയും പേര് നോക്ക്.
ഗ്യാങ് ആയിട്ട് വിറക് പറക്കാൻ പോകുന്നതിനെ ഗ്യാങ് വിറക് എന്ന് പറയും.
ഇത് ഇവനേതാ?
ഇവനാണ് ലീഡർ.
ഇവൻ ഈർക്കിൽ പെറുക്കുന്നവൻ.
കേറാൻ പോവാ. ആ ദാണ്ട് ദാണ്ട്. അങ്ങനെ വിനിക്കുട്ട പുറംതിരിഞ്ഞ് ഉണക്കക്കമ്പുകൾ ഒടിക്കുകയാണ് ഗൈസ്. ഒരുത്തൻ ഇവിടെ മരത്തേല്, ഒരുത്തൻ അവിടെ മരത്തേല്, മരം കയറുകളല്ല. പേടി ഒടിയോന്നാണ്. എന്റെ എല്ലൊടിയോന്നാണാ? ആ ഡേനു ഒരു മാരക സാധനം എടുത്തിട്ടുണ്ട് കേട്ടാ. ഡേനു ഒരു കിണ്ണ സാധനം എടുത്തിട്ടുണ്ട്.
നിൽക്കുന്നത് ഞാൻ അതാ ഇവന് ഇവിടുന്ന് എങ്ങനെ ഇറങ്ങുമെന്നാണ് എന്റെ സംശയം.
ആ ബെസ്റ്റ്. ഇതിനിവിടെ ഇരുത്തിട്ട് പോയാലോന്നാ വവ്വാലാന്ന് വിചാരിച്ചോളൂ.
അപ്പൊ ആര് കുക്ക് ചെയ്യും?
ആര് കുക്ക് ചെയ്യുമെന്നാ? ആ ആര് കുക്ക് ചെയ്യുമെന്ന്. അതുകൊണ്ട് ഇറങ്ങിക്കോ. ദേടാ ഈ കൊമ്പൊക്കെ ഉണക്കിയാ അത് ഇത് ചെറുത് ചെറുത്.
ആ കാണുന്നു.
എടാ അതെ നിനക്ക് ചാടിയെത്തും ഈ കൊമ്പ്, ഈ കുഞ്ഞു കൊമ്പ്. ഈ വലുത് ഒടിക്കരുത്, കുഞ്ഞിത്.
ഇതല്ലേ?
ആ അത് ഉണക്കിയാ.
ഇതാണ് സിനിമ.
ആ ചെറുത് ചെറുത്.
ഇതോ?
ആ അത് തന്നെ. ഇവിടെ അത് ഫുള്ളൊടിക്കല്ലേ, ഫുള്ളൊടിക്കല്ലേ. കുഞ്ഞു കുഞ്ഞു ശിഖരങ്ങൾ പിന്നെ താഴ്ത്തി തരും. നീ പേടിക്കണ ഡോണെ. ആ അത് തന്നെ. അത്
നീ
അതിന്റെ അപ്പുറ സൈഡിലുള്ളത്. എടാ അത് പച്ചയാണ്, അത് പച്ചയുണ്ടോണേ. ആ അത്. അങ്ങനെ ടോട്ടൽ നമുക്ക് ഇത്രയും ചുള്ളിക്കമ്പാണ് കിട്ടിയേക്കുന്നത്. ചിരട്ടയുണ്ട്, അതും ചുള്ളിക്കമ്പും വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ ഇതിനെക്കുട്ടെ?
യെസ്. ഇനിയിപ്പം ചിക്കൻ നമുക്ക്
എന്തുവാ അത്?
സ്റ്റഫ് ചെയ്യണം.
ചമ്മച്ചല്ലാണ്
അതല്ല, നമുക്ക് ചിക്കൻ സ്റ്റഫ് ചെയ്യണം, സെറ്റാക്കാം നമുക്ക്.
പിന്നെ. ആ ഓക്കെ.
ഈ ചില്ലറ ഒന്നുമല്ല തൊല്ല വരുന്ന കേട്ടോ. അത് നമുക്ക് അടുക്കളയിൽ കാണാം.
ചിക്കൻ പിറന്ന പടി ഇവിടെ കിടക്കുകയാണ്, ഒന്നും ആയിട്ടില്ലല്ലേ?
അതൊന്നുമില്ല, ബാക്കിയെല്ലാം സെറ്റാണ്. അതെ, ചിക്കന് തേക്കാനുള്ള ആ മിക്സ് പേസ്റ്റ് റെഡിയാണ്.
ആ പേസ്റ്റ്.
ബാക്കി ഇത് ഇനി വഴറ്റാനുള്ള സവാളയും പച്ചമുളകും അവിടെ അപ്പുറത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഓക്കെ.
മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇത് പിന്നെ മല്ലിയില, ഇത്ര ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ സാധനം സെറ്റ്, ബേസ് റെഡി. പിന്നെ അതിന്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചൊരു 4 പുഴുങ്ങിയ മുട്ട ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം.
മുട്ട പുഴുങ്ങാനിട്ടോ?
മുട്ട പുഴുങ്ങണം. അത് ഇല്ലില്ല പറയട്ടെ, അത് ഈ സാധനം വഴറ്റുമ്പോഴത്തേക്ക് അപ്പുറത്ത് ഇട്ടാൽ മതി.
പുഴുങ്ങാനിട്ടോ? ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ വഴറ്റിയിട്ട് വരാം.
അത് ഈ ഒരു കഴിഞ്ഞില്ല. അപ്പൊ മുട്ട പുഴുങ്ങാൻ ഇട്ടിട്ട് ആ പുഴുങ്ങിയ മുട്ടയില്ല അതേപോലെ തന്നെ അതേക്ക് ഇടുക. ഒരിക്കലും ഈ ഉടച്ചെടുക്കരുത്. എന്നിട്ട് അത് നല്ലപോലെ ഇങ്ങനെ ചുറ്റി മിക്സ് ചെയ്യല്ല. ഈ പറഞ്ഞ സവാള, പച്ചമുളക്, ഇത് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഇത് കുരുമുളക്, പക്ഷേ അതിന്റെ പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ഇത്ര ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് 4 മുട്ട ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ചിക്കന്റെ മൂടുഭാഗം തുറന്ന് നമ്മൾ അതിലേക്ക് ഇങ്ങനെ സംഭവം സ്റ്റഫ് ചെയ്യത്തോട്ട്.
ചത്താ പോലും വെറുതെ വിടൂലത്.
എന്നിട്ട് നമ്മൾ ഇതിന്റെ ഫ്രണ്ട് ഈ ഭാഗമൊക്കെ വരയും. നമ്മൾ വരണ്ട് നമ്മൾ ഈ പേസ്റ്റ് അങ്ങ് തേക്കും നമ്മൾ. ഓക്കെ, അതിന് വേണമെങ്കിൽ ഈ പറഞ്ഞ സംഭവമില്ലേ, അതിന്റെ അങ്ങോട്ട് ഈ തേങ്ങാപ്പീര, അത് തേങ്ങ തിരുമ്മിയിട്ട് അതിന്റെ തേങ്ങാപ്പീരയില്ലേ അതും കൂടെ വെച്ച് സ്റ്റഫ് ചെയ്താൽ സൂപ്പർ ആയിരിക്കും. പിന്നെ ഇതൊന്നും പോരാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഈ പറഞ്ഞ മറ്റേ ഇതില്ലേ പത്തിരി വെച്ചില്ല, അതിന് പത്തിരി വെച്ചിട്ടുണ്ടെങ്കിൽ പത്തിരി നൈസായിട്ട് ലെങ്തിൽ മുറിക്കുക, ബ്രെഡ് ക്രംസ് പോലെ.
പത്തിരിയോ കുപ്പൂസോ?
അല്ല കുബൂസ്, സോറി കുബൂസ്.
പേസ്റ്റ് ഇപ്പൊ കൊണ്ടായാലും എടുത്ത പല്ലിയൊക്കെ.
കുബൂസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ കുബൂസ് നമ്മൾ ലെങ്തിൽ കട്ട് ചെയ്യണം. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് മയണൈസ് ഇല്ലേ, നല്ലപോലെ തേച്ച് കൊടുക്കുക. അതും കൂടെ സ്റ്റഫ് ചെയ്ത ചിക്കൻ ഇല്ലേ, അത് സ്റ്റഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം കമ്മ കുത്തി കറക്കാൻ. അപ്പൊ എന്താ പറയുക, ഈ നല്ല കുബൂസ് ഇല്ലേ, നല്ല വിടർന്ന് വരും, മയണൈസ് ഒക്കെ സ്പ്രെഡ് ആവുകയും ചെയ്യും.
ഓ കൊതിയാവണ ചേട്ടൻ വായിൽ വെള്ളം തന്നെ. നിനക്കും നിനക്ക് തരത്തില്ല വേറെ ആരും. എന്നിട്ട്
എന്നിട്ട് കാണിച്ചാൽ ഇതൊക്കെ ആദ്യം ഒന്ന് അടക്കട്ടെ ഒന്ന്.
ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഡെനു കൂടോത്രം ചെയ്യണേണ്. അയൽവക്കക്കാരൊക്കെ മുടിഞ്ഞു പോകാനാന്ന് തോന്നണത്. അപ്പൊ നമ്മള് 4 ഹോളോ ബ്രിക്സ് എടുത്തിട്ട് അതിനുള്ളിൽ നിറച്ച് നമ്മളെടുത്ത ചുള്ളിക്കമ്പ് നിറച്ചിട്ട് 2 ചെടിച്ചട്ടിയില് വി ഷേപ്പിലിരിക്കണ കമ്പ് പോലെ സെറ്റാക്കിയിട്ട് ഒരു കോല് ഇത്രയാണ് നമ്മൾ ആക്കിയേക്കുന്നത്. ഓക്കെ, ഇനി അകത്ത് ചിക്കൻ എന്തായി നമുക്ക് പോയി നോക്കാം. നമ്മളിവിടെ ഇത് സെറ്റാക്കുമ്പോ വിനുകൂട്ട ഇതിന്റെ പ്ലാനൊക്കെ പറഞ്ഞു തന്ന് ബ്ലൂ പ്രിന്റ് ഒക്കെ തന്നിട്ട് പോയിട്ടുണ്ട്. നമ്മൾ സെറ്റായി കഴിയുമ്പോൾ അടുക്കളയിൽ എന്തായി നമുക്ക് പോയി നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ. നമുക്കിനി നമുക്ക് എണ്ണ തെപ്പിക്കാം. ജസ്റ്റ് ചുമ്മാ ഒന്നുമില്ല, ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഓരോ വര ഇടുക. അതാ പോട്ട് ഇതാണ്ട് ഇങ്ങനെ കണ്ട എപ്പടി കണ്ട നല്ല ഭംഗിയില്ലേ? ഇങ്ങനെ ഓരോ വര ഇങ്ങനെ ഇടുക. അതാ പോട്ട് ഇവിടുന്ന് ഓരോ വര ഇടുക. ഓക്കെ, അപ്പൊ നമ്മള് വരഞ്ഞു, അച്ചാല് കുച്ചല് ഞാൻ വരഞ്ഞിട്ടുണ്ട്. ഈ വെച്ചിരുന്ന മസാലക്കൂട്ട് നമുക്ക് ചേർക്കാം. ഇത് നമ്മൾ ആക്ച്വലി കറിവേപ്പില, മല്ലിയില, ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ തൈര്, നാരങ്ങ, ഇത്ര ഉള്ളെന്ന് തോന്നുന്നു. പക്ഷെ എനിക്കൊരു 10-12 ലിസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു 10-12 കൂട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ മറന്നുകൊണ്ട് എഴുതുക ലാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഓർമ്മയില്ല എനിക്ക്. ഇതെല്ലാം ചേർത്ത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ബ്ലെൻഡായ സംഭവം കേട്ടോ. നമുക്കിനി ഇതിങ്ങനെ നൈസ ഇങ്ങനെ നമ്മളിതിങ്ങനെ എടുക്കുന്നു. നമ്മളിതാ ഇവനെ ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ടാ ആഹ ഏഴുമല പൂഞ്ചോല നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പൊ നമ്മൾ നൈസായിട്ട് നമുക്ക് നല്ല ജിഗ് ചിക്കൻ കിട്ടും. അപ്പൊ ഇതിപ്പോ മൊത്തം തേക്കട്ടെ. അപ്പൊ നമുക്ക് ഇത് ഫുള്ള് തേച്ചിട്ട് നമുക്ക് കാണാവേ. അപ്പൊ നമ്മളിതില് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇത്ര ആഡ് ചെയ്ത് ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് നമുക്ക് ലേശം
ലേശം മുളക്
ഒരു 2 സ്പൂൺ ഇത് ഇത്ര രണ്ട് വേണ്ട, ഇത്ര മതി. മുളക് പൊടി ഇത്ര മതി, 3/4 സ്പൂണാണ്. മഞ്ഞപ്പൊടി ഇത്ര മതി കേട്ടോ, ഇല്ലെങ്കിൽ കഴിക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മതി. ഗരം മസാല ഇച്ചിരി. ഇനി നമുക്ക് ലേശം കുരുമുളക് പൊടി.
അങ്ങനെ നമ്മൾ ഇളക്കുകയാണ്. ക്ലോസപ്പ് എടുക്കാം. ഓണാകത്ത് പോകും.
ഉപ്പ് നമുക്ക് ആവശ്യത്തിന് മാത്രം മതി. അനാവശ്യമായി കഴിഞ്ഞാൽ ഉപ്പ് വേറെ ഉപ്പ് ചുവയ്ക്കും, പിന്നെ എന്നെ ആരും കുറ്റം പറഞ്ഞേക്കരുത്.
നിന്നെ മാത്രമേ പറയുള്ളൂ.
ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടിയ പ്രശ്നം.
അപ്പൊ നമുക്കിത് സെറ്റ് ആക്കിയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് 4 പുഴുങ്ങിയ മുട്ട ഇടണം. എന്നിട്ട് നമ്മൾ ഇത് എടുക്കുന്നത് ഇങ്ങനെ
ചമ്മച്ചല്ലോ ഡാൻസ് കളിക്കുന്നു.
അപ്പൊ കോഴിയുടെ അകത്തേക്ക് നമ്മളിങ്ങനെ സ്റ്റഫ് ചെയ്ത് കയറ്റുന്നു.
യെസ്.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റഫ് ചെയ്യുന്ന സമയത്ത് വരാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ 4 മുട്ട പുഴുങ്ങി നമ്മൾ ഈ പറഞ്ഞ ഉണ്ടാക്കി വെച്ച കൂട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ കൂടല്ല കേട്ടോ, കൂട്ട്. നമുക്കിതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്യാം. നമുക്ക് ഈ മുട്ട നല്ല ഓക്കെ, ഈ മുട്ട നമുക്ക് മുറിക്കണം.
എന്നിട്ട് ഇതെന്ത് ചെയ്യും? എന്നിട്ട്
നോക്കിയേ, അധികം വേവായിട്ടില്ല കേട്ടോ. അകത്ത് ഇപ്പോഴും സോഫ്റ്റ് ആയിട്ട്, കാരണം നമ്മൾ മറ്റേ കമ്പൊക്കെ കറക്കുമ്പോഴത്തേക്കും വീണ്ടും ഒന്നുകൂടെ വേവാകും. ഇതൊക്കെ ഒന്ന് മുകളിലോട്ടൊക്കെ എടുത്തിട്ടിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഈ കാണുന്ന സാധനം നമ്മൾ സ്റ്റഫ് ചെയ്യാൻ പോണത്. എങ്ങനെ സ്റ്റഫ്?
തിരിച്ച് കോഴിയുടെ വയറ്റിലോട്ട് വെക്കാൻ പോണത്.
യെസ്,
പാവം കോഴി കഷ്ടപ്പെട്ടിട്ട മുട്ട തിരിച്ച് അതിന്റെ വയറ്റിലോട്ട് തന്നെ കുത്തിക്കേറ്റണം.
നമുക്കിനി സ്റ്റഫ് ചെയ്യാം.
ചെയ്യാം.
ഇനി ആ ചേരുമയ്ക്ക് ഇതിനകത്തിൽ മറ്റേ എല്ലാ കുബൂസ് ലെങ്തിൽ മുറിച്ചിട്ട് മൈനസ് മുക്കി തരണം. ഞാൻ സ്റ്റഫ് ചെയ്യണോ?
ആ ചെയ്യാല്ലേ, വെറൈറ്റി ആയിക്കോട്ടെ.
വേണോ? എന്നാ കുബൂസ് എടുത്തോണ്ട് പോകാം. ചെല്ലു, അവിടെ ചെല്ലു. നമുക്കപ്പോൾ ഒരു 1 2 3 4 5 പേരുണ്ട്. അപ്പൊ നമുക്കൊരു 2 കുബൂസ് മതിയാവും. കത്രികയാ? ഓക്കെ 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 മതി.
അത്രയ്ക്കല്ല നല്ല
അസിസ്റ്റന്റ് പറഞ്ഞാ പിന്നെ
അടുത്തതായി മയണൈസ് കുബൂസിൽ തേക്കൽ ചടങ്ങാണ്. ഓ എൻ്റെ അമ്മോ, ഫാറ്റാണേ ജങ്കാണേ. ഇതൊക്കെ കേട്ടിട്ട് എന്തോരം വർക്കൗട്ട് ചെയ്താൽ ഈ കലോറിയൊക്കെ ബേൺ ആവുന്നേ ആവും.
നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചിക്കൻ സ്റ്റഫ് ചെയ്യാം. അപ്പൊ നമുക്കൊരു എക്സ്ട്രാ ഇതൊന്നും ഇടാൻ നിർബന്ധമില്ല കേട്ടോ. നമുക്ക് ഞാൻ പിന്നെ കുറച്ച് തേങ്ങാപ്പീര ഇടുന്നേ ഉള്ളൂ, തേങ്ങ ചിരണ്ടിയെന്ന് പറയാം. ആദ്യമേ തന്നെ നമ്മുടെ ചിക്കൻ്റെ മൂട്ടിലേക്ക് നമ്മൾ ഇങ്ങനെ തിരിക്കുന്നു.
ഐശ്വര്യമായിട്ട് തേങ്ങ,
തേങ്ങ തേങ്ങ ചുമ്മാ കൈ കൊണ്ട് എടുത്താ കേട്ടോ, നിങ്ങൾ വലിയതൊന്നും നോക്കണ്ട. ഇതാ ഇനി നമ്മൾ ഇതാ ഈ കാണുന്ന ഓരോ ഐറ്റംസ് ആയിട്ട് നമ്മൾ തിരിക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക.
ശരിയായിട്ടൊക്കെ തുടങ്ങുക.
കുബൂസും മയണൈസും മുട്ടയും തേങ്ങാപ്പീര് തിരുകുന്നു. മൂട്ടിലാണ് കുത്തിക്കേറ്റി ഇച്ചിരി കൂടിപ്പോയി തോന്നുമ്പോ ഉണ്ടാക്കിയത്.
യെസ്, ചിക്കൻ ചെറുതായി പോയതാ,
ചേട്ടാ കുബൂസ് ആവശ്യമുണ്ടെങ്കിൽ ഞാനുണ്ട് കേട്ടോ. ഏത്
ഗൈസ്, ഇപ്പൊ ഇത് ഓൾമോസ്റ്റ് എല്ലാം അതിനകത്ത് വീണുകൂട്ട കുത്തി കയറ്റിയിട്ടുണ്ട്.
നിറഞ്ഞു കഴിഞ്ഞു കേട്ടോ.
പക്ഷെ അതിന്റെ മൂട് എങ്ങനെ അടയ്ക്കും എന്നൊരു ഇതുള്ളത് കൊണ്ടും നമ്മള് സ്റ്റഫ് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇച്ചിരി കൂടുതലായി പോയത് കൊണ്ടും ഇത് അവനിൽ വെച്ച് ചെയ്യണോ അതോ കമ്പേ കുത്തി കറക്കണോ എന്ന് ഇങ്ങനെ സംശയത്തിൽ നിൽക്കുവാണ്. എന്തായാലും ഇവനുണ്ടാക്കിയ അടപ്പ് വർക്കാവോന്നോ അത് ഞങ്ങൾ നോക്കട്ടെ.
അടപ്പല്ലടാ, അടുപ്പ്.
ഓ, അടുപ്പ് വർക്കായില്ലെങ്കിൽ നമ്മൾ അവനിൽ വെക്കും. ഓക്കെ.
ചേട്ടാ വെറുതെ കളയല്ലേ ചേട്ടാ, കറക്കണമെന്ന് നിർത്താ സ്റ്റഫിങ് പോകും.
ഓ എന്താടാ?
പക്ഷെ ഇതെങ്ങനെ വെക്കും?
ചേട്ടാ, നിങ്ങൾ വെച്ചാൽ മതി.
ബാ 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 ബാ.
ഡോൺ എന്തോ ഐഡിയ കൊണ്ട് വന്നിട്ടുണ്ട്.
യെസ്,
പിന്നെ ചുട്ടെടുത്ത ചിക്കനാ. ഇതെന്ത്?
ഫ്ലെയിം ഒന്ന് വറക്കാൻ പറ്റുമോ?
അതെ, ഇത് സ്റ്റൗവല്ല.
അങ്ങനെ ഓവന്റെ ഉള്ളില് വെക്കുന്ന, ഓവനല്ല അവൻ, അതിന്റെ ഉള്ളിൽ വെക്കുന്ന സാധനം എടുത്തുണ്ട്.
അവൻ ഓ പോയി.
ചേട്ടാ,
ഞാൻ പൊക്കി കമ്പി ചൂടാവും, പിടിക്കാൻ പറ്റത്തില്ല. ആ സെറ്റ് സെറ്റ് സെറ്റല്ല, ഒരു സൈഡാണത്.
കൈ പോയാലും കുഴപ്പമില്ല.
ചേട്ടാ, ഇത് ഇപ്പുറത്തെ സൈഡിലും
ഏതാ
ആ കൊള്ളിച്ച് വെക്കി. ആ അത് ഓക്കെയാണ്, സെറ്റാണ്. ഇനി ചിക്കൻ വെച്ച് കൊടുത്തേ.
ഓ നൈസ്. ചേട്ടാ, അല്ലാതെ നമ്മ നേരത്തെ വെച്ച പോലെ തന്നെ വെക്ക്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടി ഫുള്ള് പിടിക്കും.
എന്താ?
നേരത്തെ കറക്കണ പോലെ വെക്കിച്ചില്ലേ, അതേപോലെ തന്നെ വെക്ക്.
അപ്പോഴും പോവില്ലേ സാധനം?
എടാ, ആ ഒരു ചൂട് വരത്തില്ല, താഴെ പോവും സാധനം, താഴെ പോവും. ഇത് വെച്ച് കഴിഞ്ഞാൽ പോകത്തില്ല.
ഇത് മറിച്ചിട്ടാ പോരെ?
പിന്നെ ചിക്കൻ വെച്ചാൽ നോക്കി.
അങ്ങനെ എന്താണ്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ചുള്ളിക്കമ്പ് ചുള്ളിക്കമ്പ് ചുള്ളിക്കമ്പ്
ചിക്കൻ ആവുന്നുണ്ട്, ആവട്ടെ. അമ്പിടുമ്പോ ഇത് കണ്ട് വിജൃംഭിച്ചിരിക്കും. എന്ത് കാണിക്കുന്നത്, ആര് പൂജ. ഓക്കെ ഗൈസ്, ഒരു സൈഡ് ആയോന്ന് അറിയാൻ വേണ്ടി അടിക്ക് പിടിച്ചു കേട്ടോ.
പണ്ടാരോടെ കാര്യമായിട്ട്
അല്ല അടിക്ക് പിടിച്ചല്ല, കമ്പേ പിടിച്ച്. ചിറകുടക്കി, ചിറക്. ആ
ഓ
തിരിക്കി തിരിക്കി തിരിക്കി.
ഇല്ലല്ലോ. What a technique.
ടെക്നോളജിയാ.
ഈശ്വരാ. Oh, see that thing. Ah,
നോക്കാം, അടുത്ത സിനിമ കാണിച്ചു കൊടുത്തു.
Juicy, you know, juicy.
ആ ഞാൻ പറഞ്ഞില്ലേ സെറ്റാക്കി എടുക്കും നമ്മളത്.
പക്ഷേ ഈ കാലൊന്നും ആയിട്ടില്ല കേട്ടോ.
അതൊക്കെ തിരിച്ചാ വീണ്ടും നമുക്ക്.
അത് പോവല്ലോ സെറ്റാക്കാം.
ശരി,
എപ്പൊടി ആ ഇതൂടെ കഴിഞ്ഞ് നമുക്ക് ഫുൾ എടുക്കാം കേട്ടോ സാധനം.
നൈസ്.
പുറത്തിൽ ഞണ്ട് വീണ ലൊടലൊടലൊടല്. ആദ്യത്തെ ഫുഡ് എനിക്ക് തന്നെ. പിന്നെ ബാക്കിയുള്ള എല്ലാരും വേണമെങ്കിൽ എടുത്തോ കേട്ടോ, വേണമെങ്കിൽ
ബാക്കി വല്ലതും ഉണ്ടേ ഞങ്ങൾ. അല്ലെങ്കിൽ നീ തന്നെ തിന്നണം. നീ കഴിച്ച 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കുന്നുള്ളൂ.
ഉറപ്പാണേ, കഴിക്കുവാണേ.
ആ അങ്ങനെ വെളുത്ത ഫ്രൈഡ് റൈസ് കരിഞ്ഞ ചിക്കൻ കൂട്ടി വീർക്കൂട്ടം കഴിക്കാൻ പോകും.
ആദ്യത്തേത് അതിന്റെ നിറം അങ്ങനെയാണ് മിസ്റ്റർ. ഫസ്റ്റ് തൊലി പോണം. നമ്മള് അതിങ്ങനെ സോസ് എടുക്കുന്നു, ഇങ്ങനെ ചിരി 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 മതി, ലേശം മതിയല്ലോ. ഇനി ആരും അറിയാത്ത ഒരു ലേശം മണീസ്, ചിരി ചിരി മതി കേട്ടോ. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായ യവൻ സ്മോക്കി ചിക്കൻ. ആ ഇത് കണ്ട, നോക്ക്, ഇതാണോ അതിന്റെ കരിഞ്ഞ ചിക്കൻ?
ഉള്ളിൽ കരിഞ്ഞിട്ടില്ല.
അതെ ഉണ്ടല്ല, ഇത് നമ്മളിങ്ങനെ എടുത്തിണ്ടല്ല, നമ്മളത് ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് വെറുതെ ഒരു തമാശക്ക് ഒരു ഭംഗിക്ക് നമ്മളിങ്ങനെ ഇത്തിരി ഒരു മയണൈസ് ഇങ്ങനെ ഇതിങ്ങനെ ഒഴിക്കും നമ്മൾ മേലോട്ട്, ഇങ്ങനെ ഇതിങ്ങനെ കണ്ടോ, നമ്മളിങ്ങനെ നമ്മൾ ഒഴിക്കുന്നു.
ഇത് ചേട്ടാ കഴിച്ചു കഴിഞ്ഞില്ലേ?
ഒന്ന് വേഗം കണ്ടോന്ന്.
ഇതിങ്ങനെ വെക്കുന്നു. നമ്മൾ ഈ ചെറിയ പീസ് ഇങ്ങനെ വെച്ചാൽ മതി. മുകളിൽ ഇങ്ങനെ ഇങ്ങനെ മൂടും. നമ്മൾ ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ
അഭിനയമാണത്.
അഭിനയം ഓസ്കാർ എടുത്ത് കണ്ണീര് തുടക്കടാ.
എന്റെ അമ്മോ.
സെയിം കൂട്ടിട്ട് എന്നോട് കൊടുത്തേ.
ഓക്കെ,
എനിക്ക് ആ കൂട്ടൊന്നും വേണ്ട, എനിക്ക്
ഇതാ വീണ്ടും നമ്മളിതാ ഒരു
സ്റ്റഫുള്ള ഭാഗം ഇട്.
ജ്യൂസി പീസ് എടുക്കുന്നു. ഇതാ വേണ്ടടാ, അതിന്റെ ആവശ്യമില്ല നമുക്ക്. ഇതേ നമുക്ക് സ്റ്റഫൊക്കെ ഇപ്പോൾ ലാസ്റ്റ് കഴിക്കാം. ഇങ്ങനെ ഈ സ്മോക്കി സ്ഥലത്ത് നമ്മളിങ്ങനെ ഇത് തേച്ച് കൊടുക്കുന്നു, ഇവിടെ വെക്കുന്നു. ദാ പ്രിൻസർ വാ തുറക്കൂ. കഴിച്ചോ?
വാ നിറഞ്ഞു പോയി.
ഇനി നീ പറ എങ്ങനെയുണ്ടെന്ന്.
കൊള്ളാവോ ശരിക്കും?
അഭിനയമാണോ?
അല്ല, നല്ല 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 ടേസ്റ്റ് ഉണ്ട്.
ഇന്നു ഇതുമാ ഇങ്ങനെ തരാ കൊച്ചിനെ ഇങ്ങ് വാ, കഴിച്ചു നോക്ക്. ദാ
ഞാൻ ആദ്യമായിട്ട് കഴിക്കണോണ്ട് എനിക്ക് അറിയാൻ പറ്റുള്ളത്.
ആദ്യമായിട്ടും അവസാനമായിട്ടും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതുമാ ആ ആ ആ. എന്താ ഓക്ടപ്പസാ?
രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ?
കുറച്ചേരം കഴിഞ്ഞ് വാവർക്കാവില്ല.
എങ്ങനുണ്ട്? ഏ ഏ ഏ ഏ ആഹാ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
നീ ഒരു മിനിറ്റ്, കരിഞ്ഞ ചൊവയുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പൊ ഇത് എന്ത് എഫക്ട്? എന്ത് ചിക്കനാണ്?
സ്മോക്കി ചിക്കൻ കൊള്ളാടാ മക്കളെ, കൊള്ളാം.
ആ ഒരു എമ്പോക്കി തന്നെ തന്നെ.
വലുതായിട്ട് തുറക്കണം.
ആ ആഹാ,
മന്തി കഴിക്കണ ഫീൽ.
അപ്പൊ കൊള്ളാം.
ഇവനൊരു മന്തിപ്പിരാന്തം തന്നെ.
സെറ്റാ.
നീ പറ, നീ പറ, കരിഞ്ഞ ചൊവയുണ്ടോ?
അല്ലേ?
ഇല്ല. ആണ്. നമ്മള് കഷ്ടപ്പെട്ട് സ്മോക്കി ചിക്കൻ വാങ്ങുമ്പോഴത്തേക്കും ഇവിടുത്തെ ചില ഏപ്പരാച്ചി
ചേച്ചി ഇങ്ങോട്ട് നോക്കൂ.
പറയുന്നു കരിഞ്ഞ ചിക്കനാണെന്ന്. അതിന്റെ ഇടയിൽ കൂടെ ക്ലോസ് ആയിട്ട് ചേച്ചി ഒന്ന് നോക്കൂ. ഏ അത് വാടാ, വാ വാ വാ, കുത്തിരി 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 എടന്നാ. ഇതാ ഇതാ കൊച്ചിന്റെ പ്ലേറ്റ് അവർക്ക് കൊടുക്കും.
എല്ലാരും കുത്തി.
കട്ട്.
ഗൈസ്, അപ്പൊ ഇത്രയാണ് നമ്മുടെ വീഡിയോ. അപ്പൊ വേണ്ടവരെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ. ഞാൻ കഴിക്കട്ടെ കേട്ടോ.